പശ്ചിമ ബംഗാൾ ഭരിക്കുന്നത് ആരാണ്? മുഖ്യമന്ത്രിയാണോ ഗവർണറാണോ? പശ്ചിമ ബംഗാളിൽ ഈ അടുത്തിടെ ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമാണിത്. ബംഗാൾ ഭരിക്കുന്നത് ആര്, ഗവർണറോ മുഖ്യമന്ത്രിയോ? പലർക്കും ഇപ്പോൾ അതൊരു സംശയമാണ്. അടുത്ത കാലത്ത് റെയ്ഡിന് പോയ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥന്മാരെ ഗുണ്ടകൾ തല്ലിച്ചതച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഗവർണർ ആനന്ദ ബോസ് അതിശക്തമായ ചില നിലപാടുകൾ, EDയുടെയും CRPFന്റെ തലപ്പത്തിരിക്കുന്നവരെ ഡൽഹിയിൽ നിന്ന് രാജ്ഭവനിലേക്ക് വിളിച്ചു വരുത്തി ചർച്ചകൾ നടത്തിയിരുന്നു. ബംഗാൾ ചീഫ് സെക്രട്ടറിയും ആഭ്യന്തര സെക്രട്ടറിയും ഗവൺമെന്റിന്റെ റിപ്പോർട്ടുമായി ഉടൻ തന്നെ വന്ന് കാണണം എന്ന കർശനമായ നിർദ്ദേശമാണ് ഗവർണർ നൽകിയത്. എന്നാൽ ഗവൺമെന്റ് അവിടെ ശ്രമിച്ചത് ഉരുണ്ട് കളിക്കാനാണ്. ഗവർണർ നിലപാട് വീണ്ടും കടുപ്പിച്ചപ്പോൾ അല്പം സാവകാശം നൽകണം എന്നായി. റിപ്പോർട്ട് തയ്യാറാക്കി വരികയാണ് എന്ന് അവർ അറിയിച്ചു. സാവകാശം നൽകി. ചീഫ് സെക്രട്ടറിയും ഹോം സെക്രട്ടറിയും ഗവർണർക്കൊപ്പം ഒരു മണിക്കൂറോളം ചിലവഴിച്ച് ദീർഘമായ ചർച്ചകൾ നടത്തി. ഇതിനിടയിൽ ശക്തമായ മറ്റൊരു നിർദ്ദേശം ഗവർണർ നൽകി. മുഖ്യപ്രതി ഷാജഹാനെ ഉടൻ അറസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന കാരണം വ്യക്തമാക്കുക. ഷാജഹാൻ അതിർത്തി കടന്ന് ബംഗ്ലാദേശിലേക്ക് രക്ഷപ്പെട്ടു എന്നുള്ള പരാതി അന്വേഷിച്ച് സത്യാവസ്ഥ അറിയിക്കണം. ഇങ്ങനെയൊരു പശ്ചാത്തലത്തിലാണ് പൊതുജന സമ്മർദ്ദം ഏറി വന്നപ്പോൾ ചീഫ് സെക്രട്ടറിയും ഹോം സെക്രട്ടറിയും ഗവർണർ ആനന്ദ ബോസിനെ വന്ന് കാണുന്നത്. അവരുടെ ചർച്ചകളിൽ എന്ത് ഉരുത്തിരിഞ്ഞു എന്നത് കോൺഫിഡൻഷ്യലാണ്, അത് വ്യക്തമല്ല. മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഗവർണർ പറഞ്ഞത് കാത്തിരുന്ന് കാണുക എന്ന് മാത്രമാണ്. ഇതിനിടയിൽ ബംഗാളിൽ ശക്തമായ റെയ്ഡുകൾ തുടരുന്നു. മന്ത്രിയായ Sujit Bose, MLA Tapas Roy, municipal chairman Subodh Chakraborty ഇവരുടെ വീടുകളിൽ ഒരേ സമയത്ത് കഴിഞ്ഞ ദിവസം റെയ്ഡുകൾ നടന്നു. ഇത് കേന്ദ്ര അന്വേഷണ ഏജൻസികളോട് വിവിധ ചർച്ചകളിൽ ഗവർണർ നിർദ്ദേശിച്ചത് പ്രകാരമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഗവർണറുമായി ഒരു തുറന്ന സംഘട്ടനത്തിന് താൻ തയ്യാറല്ല എന്ന നിലപാടിൽ തന്നെയാണ് മമതാ ബാനർജി. ജനങ്ങൾ കൗതുകത്തോടെ കാത്തിരിക്കുകയാണ്. ചാഞ്ഞും ചെരിഞ്ഞും കൊണ്ടും കൊടുത്തും ചിലപ്പോൾ വലിഞ്ഞും ചിലപ്പോൾ കുതിച്ചുമുള്ള ശ്രീ CV ആനന്ദബോസിന്റെ ഭരണശൈലി അത് ജനങ്ങൾക്കിടയിൽ മതിപ്പും കൗതുകവും ഒക്കെ ഉണർത്തുകയാണ്. ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നു, ചർച്ച ചെയ്യപ്പെടുന്നു. ശ്രീ CV Ananda Bose governor ആകുന്നതിനു മുൻപ് മമതാ ബാനർജി എന്ന ആ വ്യക്തിയുമായി ഒത്തിരി അസ്വാരസ്യങ്ങൾ, അല്ലെങ്കിൽ അവരെ പെട്ടെന്നൊന്നും നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അവരോട് അനുനയപ്പെട്ട് പോകാൻ പറ്റില്ല എന്ന ഒരു ധാരണ രാജ്യം മുഴുവൻ ഉണ്ടാക്കിയ ഒരു വ്യക്തി തന്നെയാണ് മമതാ ബാനർജി. അവിടെ വന്നിട്ടാണ് താൻ വരയ്ക്കുന്ന വരയിൽ ശ്രീ CV Ananda Bose ചില നിർദ്ദേശങ്ങളിലൂടെ സർക്കാരിനെ നിർത്തുന്ന കാഴ്ചകൾ ഇപ്പോൾ നമ്മളെല്ലാവരും കാണുന്നത്. നമുക്കൊക്കെ അഭിമാനിക്കാം. കാരണം ഇത്രമാത്രം ശക്തനായ നമ്മളിൽ ഒരാൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് മലയാളിയായ ഒരു വ്യക്തി, അദ്ദേഹം നമ്മുടെ നാട്ടിലും കേരളത്തിലായിരുന്നപ്പോഴും പല രീതിയിലും അദ്ദേഹത്തിന്റെ ഭരണ മികവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ്. അതിനുശേഷം സർവീസിൽ നിന്ന് വിരമിച്ചപ്പോഴും അദ്ദേഹം കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാരുമായി ബന്ധപ്പെട്ട് പല രീതിയിൽ അദ്ദേഹത്തിന്റെ ഭരണ മികവ് കാണിച്ച ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ്. അതുകൊണ്ട് ഇതിലൊന്നും തെല്ലും അതിശയോക്തിയില്ല. എങ്കിലും നമുക്ക് അഭിമാനിക്കാം. പശ്ചിമ ബംഗാൾ പോലുള്ള ഒരിടത്ത് അദ്ദേഹം നടപ്പിൽ വരുത്തുന്ന ഇത്തരം നിലപാടുകൾ, ഇത്തരം നിർദ്ദേശങ്ങൾ, അതൊക്കെ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ അഭിമാനിക്കുക തന്നെ ചെയ്യാം.
പശ്ചിമ ബംഗാൾ ഗവർണറായി ആദ്യ വർഷം പൂർത്തിയാക്കിയ സമയത്ത് ശ്രീ CV ആനന്ദ ബോസ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. സംസ്ഥാനത്തെ അക്രമവും അഴിമതിയും നേരിടാനുള്ള തന്റെ പ്രതിബദ്ധത, അതാണ് അദ്ദേഹം ആദ്യമായി വ്യക്തമാക്കിയത്. ജനങ്ങളുമായി വളരെ ആക്റ്റീവായിട്ട് ഇടപെടുകയും ഫീൽഡിൽ തന്റെ സാന്നിധ്യം അറിയിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഗ്രൗണ്ട് സീറോ ഗവർണറാകാനുള്ള തന്റെ ആഗ്രഹം അദ്ദേഹം പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ഗ്രൗണ്ട് സീറോ ഗവർണറാകണം, എനിക്ക് ആളുകളോടൊപ്പം ഉണ്ടാകണം, ഫീൽഡിലായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 2022 നവംബർ 23-നാണ് അദ്ദേഹം ഗവർണറായി നിയമിതനായത്. അന്നു മുതൽ സേവനമനുഷ്ഠിക്കുന്ന ഗവർണർ ബോസ് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: വിവാദങ്ങൾ ഒഴിവാക്കണം, ഏകീകരണത്തിലും സ്ഥിരതയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണം, അതൊക്കെയാണ് തന്റെ ലക്ഷ്യമെന്ന് പലതവണ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരു ഗവർണറുടെ റോൾ എന്ന് പറയുന്നത് സംഘർഷരഹിത മേഖല ആയിരിക്കണം. തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരുമായി, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായുള്ള ബന്ധത്തെക്കുറിച്ചും ഗവർണർ ബോസ് പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ ഒരിടത്തു പോലും ഒരു വാക്ക് പറയുകയോ എഴുതുകയോ അദ്ദേഹം ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രിയും ഗവർണറും വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നും ജനങ്ങൾക്ക് അവർക്ക് ആവശ്യമുള്ളത് നൽകുക എന്നതാണ് മുഖ്യമന്ത്രിയുടെ കടമയെന്നും നിയമപരവും ഭരണഘടനാപരവുമായ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് ഗവർണർ കാണേണ്ടതാണ് എന്നും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. ഇത്തരം സംഭവങ്ങൾ, ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും ആരാണ് ഇതിനെല്ലാം ബാധിക്കുന്നത്, ആരെയാണ് ബാധിക്കുന്നത്, അവരോടും അവരുടെ കുടുംബത്തോടും ഒപ്പം നിൽക്കാനുള്ള തന്റെ പ്രതിബദ്ധത അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അക്രമബാധിത പ്രദേശങ്ങളിലേക്കുള്ള തന്റെ സന്ദർശനങ്ങൾ പലപ്പോഴും അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. ഒരുപാട് ക്ഷേമ പദ്ധതികൾ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. വളർന്നു വരുന്ന ക്രിക്കറ്റ് കളിക്കാർക്ക് 10,000 രൂപ സമ്മാനം അദ്ദേഹം അവതരിപ്പിച്ച ഒന്നാണ്. കായിക രംഗത്തെ യുവപ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു നടപടി തന്നെയായിരുന്നു അത്. ദുരിതമനുഭവിക്കുന്ന വ്യക്തികൾക്ക് പിന്തുണയും ഡയാലിസിസ് ആവശ്യമുള്ള ക്യാൻസർ രോഗികൾക്ക് സഹായവും ഒക്കെ അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നു. ഇങ്ങനെ അക്ഷരാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ഗവർണർ, അദ്ദേഹം സൂചിപ്പിച്ച പോലെ തന്നെ ഗ്രൗണ്ട് സീറോ ഗവർണർ ആകാനുള്ള ഒരർത്ഥത്തിൽ അദ്ദേഹം അങ്ങനെ ഒരു വ്യക്തി തന്നെയാണ്. ആ ഒരു രീതിയിൽ തുടരാനുള്ള, തന്റെ പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങളുമായി ചേർന്ന് നിൽക്കാനുള്ള ഒരു താല്പര്യം അദ്ദേഹം എപ്പോഴും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് തന്നെ അദ്ദേഹം ഇപ്പോൾ തുടർന്നു പോവുകയുമാണ്. എന്തായാലും അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും മലയാളികൾ എന്ന നിലയിൽ, നമ്മുടെ നാടിന്റെ ഒരു നാട്ടിൽ നിന്ന് പോയ ഒരു വ്യക്തി എന്ന നിലയിൽ ഒക്കെ കർമ്മ ന്യൂസും നേരുകയാണ്. അദ്ദേഹം എവിടെ പോയാലും അദ്ദേഹത്തിൻ്റെതായ ഒരു കയ്യൊപ്പ് എല്ലായിടത്തും ചാർത്തുന്ന ഒരു പതിവ് രീതി അദ്ദേഹത്തിനുണ്ട്. ആ പതിവ് രീതി തന്നെയാണ് അദ്ദേഹം ബംഗാളിലും ഇപ്പോൾ കാഴ്ചവെക്കുന്ന ഭരണത്തിലുടനീളം പ്രതിഫലിക്കുന്നത്. News desk Karma News.